ഹലോ, ഞാനിന്നും ചൈനീസ് ബാൾസത്തിൻ്റെ ഒരു കട്ടിങ് സെയിലിനാണ് വന്നിട്ടുള്ളത് കേട്ടോ. ഈ വീഡിയോ ഞാൻ കുറച്ച് മുമ്പ് ചെയ്തിട്ടുണ്ട്. എന്താ ഭംഗി, ഒരുപാട് സ്ഥലത്ത് ചൈനീസ് ബാൾസം ചെടികൾ വെച്ച് പിടിപ്പിച്ചിട്ട് പല കളറിലും ഉണ്ട് കേട്ടോ. ഹൈബ്രിഡ് ഡബിൾ പെറ്റലിൻ്റെ വൈറ്റ് ഉണ്ട്, ഓറഞ്ച്, ചുവപ്പ്, ഡബിൾ കളറ്, പറയാനറിയണില്ല, അത്രയും പേരിൽ ഉണ്ട് കേട്ടോ. പല കളറും ഉണ്ട്. അപ്പോൾ ഉണ്ടല്ലേ, എന്തോരു ഭംഗിയാണ്, എന്തോരു കളറാണെന്നാ. ഞാൻ ഇതിൻ്റെ 12 കട്ടിങ്ങാണ് കേട്ടോ. 10 കളറിൽ 12 കട്ടിങ് 100 രൂപ. ഇതൊക്കെയാണ് പൂക്കൾ ഇതിൽ കാണിക്കുന്നുണ്ട്, എല്ലാ പൂക്കളും കളറുകളും. അപ്പോൾ 12 കട്ടിങ് 100 രൂപയ്ക്കാണ് കേട്ടോ. ഏതെങ്കിലും 2 കളർ എക്സ്ട്രാ വരും. ഇത് 10 എണ്ണമാണ് എല്ലാ കളറും കൂടി ഉള്ളത്. അപ്പോൾ 12 കട്ടിങ് 100 രൂപയ്ക്ക്. എക്സ്ട്രാ കൊറിയർ ചാർജ് ഉണ്ടാവും. സ്പീഡ് പോസ്റ്റ് എങ്ങനെയാണെന്ന് വെച്ചാൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാവും. കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് ആൾക്കാർ കണ്ടും ചെയ്തിരിക്കും, വാങ്ങുകയും ചെയ്തിരിക്കും. നമുക്ക് നന്ന മുറ്റത്ത് ദിവസം പൂക്കൾ കാണുന്നതല്ല, എല്ലാ സ്ഥലത്തും കണ്ട് എത്ര പോരാണ്, എത്രമാത്രം പൂക്കളാണോ. ഇത് ഡബിൾ പെറ്റൽ ഇതാണ് കേട്ടോ. ഇത് വൈറ്റ് മാത്രം തന്നെ ഉള്ളൂ, ഹൈബ്രിഡാണ് അത് തൈ. അപ്പം ഇതിൻ്റെയും കട്ടിങ് ഉണ്ടാവും. അപ്പം നിങ്ങൾ ആ കളറുണ്ട് ഈ കളറുണ്ട് എന്നൊന്നും പറയണ്ട, അങ്ങനെ കോംബോ ആയിട്ടാണ് കൊടുക്കൽ. അപ്പോൾ നിങ്ങൾ വാങ്ങിക്കോളെ. ഒരുപാട് കളറുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ മുറ്റത്തെന്നും പൂക്കളുണ്ടാവും. ഇത് ഒരു കാലവർഷമില്ലാതെ, വേനലും ഇല്ല, മഴയില്ല, അങ്ങനെ പൂക്കളുണ്ടാവുന്ന ഒരു ചെടിയാണിത്. എന്നും ഉണ്ടാവും. അപ്പം നമുക്ക് മറ്റേ ബാൾസം തന്നെ വേണമെന്നൊന്നുമില്ല. ചൈനീസ് ബാൾസം അതേ പൂക്കൾ തന്നെയാണ് ഇതിന്മേലുണ്ടാവുന്നത്. അത് പിടിപ്പിച്ചിട്ട് പിടിക്കാത്ത എത്രയോ ആൾക്കാരുണ്ട്, ഞാനടക്കമുണ്ട്. എന്തൊരു രസമാണ് ഇതൊക്കെ കാണാൻ. അപ്പോൾ എല്ലാവരും ഇതൊക്കെ വാങ്ങും. നമ്മളെ ഒരു ചെടി ഇല്ലെങ്കിൽ ഈ ഒരു ചെടി മാത്രം ഉണ്ടെങ്കിലും നമുക്ക് മുറ്റത്ത് ഇഷ്ടം പോലെ പൂക്കളുണ്ടാവും. ഉണ്ടോ? അതും ഡബിൾ കളർ തന്നെയാണ്.
അപ്പോൾ എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. സ്ക്രീനിൽ നമ്പർ കൊടുക്കുന്നുണ്ട് കേട്ടോ, അവരെ നമ്പർ. സ്ഥലം വരുന്നത് കൊല്ലത്താണ്. നിങ്ങൾ എന്തെങ്കിലും ആവശ്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അവരോട് ചോദിച്ചോളൂ കേട്ടോ. കുറേ ആൾക്കാർ എന്റെ അടുത്ത് വന്ന് കമൻറ്റ് ചോദിക്കുന്നുണ്ട്. വീഡിയോ മുഴുവൻ കാണാതെ ഒരു പൊടിയാൻ കണ്ടു കണ്ട് എവിടെയാണ് ഇത് സ്ഥലം, എന്താണ് സ്ഥലം, എങ്ങനെയാണ് ഓർഡർ ചെയ്യേണ്ടത്, ഇതൊക്കെ ചോദിച്ച് വിളിക്കുന്നതാണ്. വിളിക്കുകയോ വാട്സപ്പിൽ വരികയോ കമന്റ് ഇടുകയൊക്കെ ചെയ്യും. ഞാൻ എല്ലാവർക്കും നമ്പർ പറഞ്ഞത് മാതിരി അവരോട് ചോദിക്കുക. ഹൈപ്പ് എന്ന് പറഞ്ഞ ഓപ്ഷൻ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യാൻ മറക്കരുത് കേട്ടോ. ഒരാളും ചെയ്യലില്ല. ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ഇതൊക്കെ ഒന്ന് അയച്ചു കൊടുക്കുക കേട്ടോ. പിന്നെ.